വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Ayurveda ഡോക്ടർമാരുടെ സംഘടനയായ ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ ജില്ലാ സമ്മേളനം ഞായറാഴ്ച നടന്നു. കുന്നംകുളത്ത് വെച്ച് നടന്ന സമ്മേളനം കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. കുന്നംകുളം വ്യാപാര ഭവനിൽ രാവിലെ 9 മണിക്ക് സമ്മേളന നടപടികൾ ആരംഭിച്ചു. രാവിലെ 11-ന് നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ പി ഉഷ അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ ദേവസ്വം ആയുർവേദ ഹോസ്പിറ്റൽ ഡോക്ടറും പ്രോഗ്രാം കോർഡിനേറ്റർ ചെയർമാനുമായ ഡോക്ടർ ശശി, ഔഷധി ചെയർമാനും മുൻ എംഎൽഎയുമായ ശോഭന ജോർജ് ബിസിനസ് മീറ്റ് ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന കെഎൻഇഇ ഹെൽത്ത് എക്സ്പോയുടെ ഉദ്ഘാടനം നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി സോമശേഖരൻ നിർവഹിച്ചു. കവി റഫീഖ് അഹമ്മദ് ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ആദ്യമായാണ് ആയുർവേദ ഡോക്ടർമാരുടെ ജില്ലാ സമ്മേളനം കുന്നംകുളത്ത് വെച്ച് നടക്കുന്നത്. ഗുരുവായൂർ ദേവസ്വം ആയുർവേദ ഹോസ്പിറ്റൽ ഡോക്ടറും പ്രോഗ്രാം കോർഡിനേറ്റർ ചെയർമാനുമായ ഡോക്ടർ ശശി, സംഘടനാ president doctor P Usha, secretary Haneeni M Raj, programme committee chairman doctor M V Santhosh തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, VCV.
You are watching VCV News.